കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു നേതാക്കളെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതിലൂടെ കൊല്ലത്ത് നടന്ന സിപിഐഎം സംസ്ഥാന സമ്മേളനം ശ്രദ്ധേയമായി. സിപിഐഎം സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സൂസൻ കോടി ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ജില്ലാ സമ്മേളനം നടന്ന സമയത്ത് കരുനാഗപ്പള്ളിയിൽ പ്രദേശത്തുള്ള എല്ലാവരെയും ജില്ലാ കമ്മിറ്റി ഒഴിവാക്കി നിർത്തി. അപ്പം കരുനാഗപ്പള്ളി താമസിക്കുന്ന ഒരാളല്ലേ ഞാൻ, അതിന്റെ ഭാഗമായിട്ട് കരുനാഗപ്പള്ളിക്കാരി എന്നുള്ള തരത്തിൽ തൽക്കാലമായിട്ട് എന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഞാൻ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റാണ്, അഖിലേന്ത്യാ സമ്മേളന പ്രതിനിധിയാണ്. അവർ താൽക്കാലികമായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. പാർട്ടി പ്രവർത്തകയാണ് ഞാൻ, എന്റെ ജോലി പാർട്ടി പ്രവർത്തനമാണ്. ആ പാർട്ടിയുടെ ഒപ്പം ഞാൻ കാണും, എല്ലാ തീരുമാനം എടുത്തോണ്ട് അതിനനുസരിച്ച് പാർട്ടി എല്ലാ പ്രവർത്തനവും വിജയിപ്പിക്കാനായിട്ട് ഒപ്പമുണ്ട്. ഇപ്പൊ ഞാൻ വളണ്ടിയർമാരുടെ കാര്യത്തിനായിട്ട് അങ്ങോട്ട് പോകും.
സുഖത്തിലും ദുഃഖത്തിലും
ആ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നേ? സംസ്ഥാന കമ്മിറ്റി ആക്കിയത് പാർട്ടിയല്ലേ? അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റാക്കിയത് പാർട്ടിയല്ലേ? അപ്പൊ ഇതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്ന. പുതിയ കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ കമ്മിറ്റിയൊക്കെ കാര്യങ്ങൾ പരിശോധിക്കും, പാർട്ടി എല്ലാം പരിശോധിക്കുമല്ലോ.